അങ്ങനെ ഇന്നലെ കൊണ്ട് വിഷു കഴിഞ്ഞു. എല്ലാവരും അതിന്റെ വിഷമത്തിലായിരിക്കുമല്ലേ? ഇത്തവണ വിഷുവൊന്നും ഇല്ലായിരുന്നു. കാരണം മമ്മി വെച്ച അത്യാവശ്യം ആയില്ലല്ലോ. പിന്നെ വൈഫിനെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. എന്നിട്ട് വൈകിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അച്ഛനെ കാണാൻ പോയി. അച്ഛന് കൈനീട്ടം കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ പണ്ട് വെക്കേഷൻ കാത്തിരിക്കും. കാരണം എന്റെ വെക്കേഷനൊക്കെ അച്ഛന്റെ വീട്ടിലായിരിക്കും. ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അച്ഛന്റെ വീട്ടിൽ പോകണ ആഘോഷങ്ങൾ. അവിടെ അപ്പച്ചനും മക്കളെല്ലാം വരും. എല്ലാവരും വന്ന് ഒത്തുകൂടും. അപ്പോൾ ഭയങ്കര വലിയ ആഘോഷങ്ങൾ നടക്കാറുള്ളത് ഓണാണെങ്കിലും വിഷു ആണെങ്കിലും. ഒരു വിഷു സമയത്ത് എല്ലാവരും ഒത്തൊരു സമയം. അപ്പോൾ ഇഷ്ടംപോലെ പടക്കമുണ്ട്. ഓലപ്പടക്കവും മറ്റേ കമ്പിത്തിരി മത്താപ്പെല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ അത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓലപ്പടക്കം ചിറ്റപ്പൻ നല്ല ഹൈറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും അതിന്റെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ അടുത്തുള്ള വീട്ടുകാരൊക്കെ വരും. എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് വീട്ടുകാരോട്. അപ്പോൾ അപ്പുറത്തെ ചേട്ടൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക സൈക്കിളിൽ. പുള്ളി പടക്കറിയല്ലേ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പടക്കറിയാൻ നിർത്തി. അപ്പോൾ ഞാനും നിർത്തിയായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സൗണ്ട് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്നെ. അപ്പോൾ ഞാനീ ഓലപ്പടക്കം എറിയാൻ പോയ, കത്തിച്ച് എറിയാൻ പോയപ്പോഴാണ് ഈ പുള്ളിക്കാരൻ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഓലപ്പടക്കം തീ പിടിച്ചിട്ടുണ്ടായിരുന്നു, കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇത് കയ്യിൽ നിന്ന് പൊട്ടരിക്കുമ്പോൾ ഒറ്റ എറിയാണ്ട് എറിഞ്ഞ്. എറിഞ്ഞപ്പോൾ ഇയാളെ പറ്റിപ്പോയി പൊട്ടിയത്. അപ്പോൾ ഇയാൾ അയ്യോ എന്ന് കാറി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിരിച്ചു പോയി. അപ്പോൾ ഇവരെല്ലാം വിചാരം ഞാൻ മനഃപൂർവ്വം എറിഞ്ഞാണ് പുള്ളീനെ പേടിപ്പിക്കാൻ വേണ്ടി എന്നാണ് ഇവരെല്ലാവരും വിചാരം. എല്ലാവരും ഒരുപാട് വഴക്കിട്ടു. ഞാൻ പറഞ്ഞു ഇല്ലില്ല, എന്റെ കയ്യിൽ നിന്ന് പൊട്ടാൻ പോയപ്പോഴാണ് ഈ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആർക്കും വിശ്വാസം വന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് അപ്പച്ചനും മാമൻ കൂടി പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെ ഞാൻ മനഃപൂർവ്വം എറിഞ്ഞാണെന്ന് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഒരുപാട് വഴക്കിടന്ന് കിട്ടി.